ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ വീഡിയോ സഫിന സെരി എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടിയെ കുറിച്ചുള്ള വീഡിയോ നമ്മൾ വരുന്നത്. തലശ്ശേരിയാണ് വീട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി വാച്ച് ചെയ്യട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ കടക്കുമ്പോൾ നമ്മൾ വീഡിയോ ഫസ്റ്റ് ടൈമായി കാണുകയാണെങ്കിൽ സബ് ചെയ്യാനും ലൈക്ക് അടിച്ചാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ കടക്കട്ടോ. ഏകദേശം ഈ സഫിന സെരി എന്ന യുവതി രണ്ട് വയസ്സുള്ള ഒരു കുഞ്ഞുണ്ട് കേട്ടോ. ആ കുഞ്ഞ് ഉമ്മയെ വിളിച്ച് കരയുകയാണ് കേട്ടോ. ആ ഉമ്മാക്ക് ആ കുട്ടീനോട് മറുപടി കൊടുക്കാതെയാണ് ആ ഉമ്മ യാത്രയായി അതിന്റെ സങ്കടത്തിൽ നിൽക്കുന്ന ആ കുട്ടിയുടെ സഫിന സെരിയുടെ കുടുംബവുമാണ്. മറുപടി പോലും പറയാനാകാതെ ആ കുടുംബം കണ്ണീരിലാണ് കേട്ടോ. തീർച്ചയായും അഞ്ച് വർഷമായിട്ട് ഇവരെ വിവാഹം കഴിഞ്ഞിട്ട് ഏകദേശം ഈ പെണ്ണ് മതചിട്ടയിലാണ് കേട്ടോ ജീവിക്കുന്നത്. എന്നാൽ ഒരുപാട് സന്തോഷങ്ങളുമായാണ് ആ പെണ്ണ് ജീവിതത്തിലേക്ക് വന്നത്. എന്നാൽ ഭർത്തൃ വീട്ടിലേക്ക് മരിച്ച നിലയിൽ കണ്ടെത്തിയപ്പോൾ അവരുടെ മാതാപിതാക്കൾ പറഞ്ഞു അവിടെ അപായപ്പെടുത്തുകയാണ് എന്നാണ് പറഞ്ഞത്. എന്നാൽ ബാത്റൂമിന് കിട്ടിയ രക്തക്കട്ടയും കത്തിയും പിന്നെ അതുപോലെ തന്നെ കഴുത്തിൽ പാടുകളൊക്കെ അപായപ്പെടുത്തുകയാണ് അറിയുന്നത്. ഏതായാലും അത്രയും മതചിട്ടയുള്ള ഒരു കുട്ടിയാണ് ഈ സഫിന സെറീൻ എന്ന കുട്ടി. എന്നാൽ ഒരിക്കലും അവർ ജീവനെടുക്കില്ല എന്നാണ് അവരുടെ ഉമ്മ പറഞ്ഞത്. കാരണം ഈ സംഭവം നടക്കുന്ന സമയത്ത് കുറച്ചു മുമ്പ് ഭർത്താവ് റയീസുമായി ചെറിയ വാക്കുതർക്കം ഉണ്ടായിരുന്നു അവർക്കിടയിൽ. അതുകൊണ്ട് എന്റെ മകൾക്ക് എന്താണ് സംഭവിച്ചത് അത് തെളിവോടെ കൊണ്ടുവരണമെന്നാണ് ആ ഉമ്മ കഴിഞ്ഞ ദിവസം കണ്ണൂർ വണ്ണ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. ഏതായാലും എന്നാൽ ആ വാർത്തയിൽ ആ ഉമ്മ പറഞ്ഞു, എന്റെ മകളെ അടിക്കുന്നൊന്നുമില്ല, എന്നാൽ കുത്തുക വാക്കുകൾ കൊണ്ട് അവർ എന്റെ മകളെ പീഡിപ്പിക്കുകയാണ്. കാരണം ഒന്നര വർഷമായി അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു അവർ. അവരുടെ മൂന്ന് മക്കളിൽ ഒരാളായിരുന്നു ഈ സഫിന സെരി. അവർ പോയി എന്നാണ് ആ ഉമ്മ കണ്ണീരോട് കൂടി കണ്ണൂർ വൺ വിസയിലൂടെ പറഞ്ഞത്. പിന്നെ ആ ഉമ്മ പറഞ്ഞു, എന്റെ മോൾ ഒരിക്കലും ഇത് ചെയ്യില്ല, ഇതുപോലെ ആർക്കും ഇങ്ങനത്തെ ഒരു അനുഭവം ജീവിതത്തിൽ കിട്ടാൻ പാടില്ല ഒരു പെൺകുട്ടിക്കും വരെ എന്ന് കണ്ണീരോടെ ആ ഉമ്മ പറഞ്ഞു. എന്നാൽ ഈ സഫിന സെരിക്ക് ഉമ്മയെയും ഉപ്പയെയും പറയാതെ കൊണ്ടു നടന്ന ആ ഒരുപാട് ദുഃഖങ്ങളാണ് ആ സഫിന സെരിയുടെ മനസ്സിൽ ഉള്ളത്. ഏതായാലും ഇതിന്റെ ഈ യഥാർത്ഥ പ്രതികളെ എത്ര പെട്ടെന്ന് പിടിച്ചുകൊണ്ട് ആ സഫിന സെരിക്ക് നീതി ലഭിക്കണമെന്നാണ് ഞാൻ ഇവിടെ പറയുന്നത്. അപ്പോൾ ഏതായാലും നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണ്ട. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിച്ചാൽ, അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത നല്ല വീഡിയോയുമായി ഉടനെ കാണാം. എല്ലാവരോടും ബൈ.